വേനൽ കടുത്തതോടെ ജില്ലയിലെ ക്ഷീരകർഷകർ പ്രതിസന്ധിയിലായി. പാലുൽപാദനത്തിൽ ഇടിവ് വന്നതിനോടൊപ്പം കാലിത്തീറ്റ, വൈക്കോൽ എന്നിവയുടെ വിലവർദ്ധനവും പച്ചപ്പുല്ല് കിട്ടാനില്ലാത്തതുമാണ് കർഷകരെ കുഴക്കിയത്. ആവശ്യമായ അളവിൽ കുടിവെള്ളം ലഭിക്കാത്തതും കാലികളെ ബാധിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം കാലിത്തീറ്റയ്ക്ക് ചാക്കൊന്നിന് ആയിരത്തി ഒരുന്നൂറ് രൂപയും ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് നൽകേണ്ടത്. ഇരുപത് ലിറ്റർ പാൽ ലഭിക്കുന്ന പശുവിന് ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു ദിവസം ചെലവ് വരുന്നു. അന്തരീക്ഷ ഊഷ്മാവിലുണ്ടാകുന്ന വർധന മൂലം പത്ത് ലിറ്റർ പാൽ ദിവസേന നൽകിയിരുന്ന പശുവിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നത് ഏഴ് ലിറ്റർ മാത്രമാണ്. അസംസ്കൃത വസ്തുക്കളുടെ വില കുറഞ്ഞിട്ടും കാലിത്തീറ്റയുടെ വില കുറയാത്തതാണ് കർഷകരെ വലയ്ക്കുന്നത്. കാലിത്തീറ്റയും പുല്ലും മറ്റും സർക്കാർ സബ്സിഡി നിരക്കിൽ നൽകിയാലേ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂവെന്നാണ് ക്ഷീരകർഷകർ പറയുന്നത്.
നമ്മൾ കൃഷി, കന്നുകാലി കൃഷി എല്ലായിടത്തും ശോഷിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ കർഷകർ ഇതിൽ നിന്ന് പിന്മാറുന്നു. കാരണമെന്ന് പറയുന്നത് നമുക്ക് തീറ്റപ്പുല്ലിൻ്റെ ലഭ്യത കുറഞ്ഞു. അതുപോലെ തന്നെ സർക്കാരിൻ്റെ സബ്സിഡികളോ മറ്റൊന്നും കിട്ടുന്നില്ല. സൊസൈറ്റികളിലൊക്കെ പാലിന് വില കിട്ടുന്നു കിട്ടുന്നു എന്ന് പറയുന്നത് സൊസൈറ്റിക്കാരിത് കൈകാര്യം ചെയ്യുന്നതല്ലാതെ കർഷകർക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങളൊന്നും നല്ല രീതിയിൽ കിട്ടുന്നില്ല. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ പശുക്കൾക്ക് കൊടുക്കാനുള്ള തീറ്റകൾക്ക് ഭയങ്കര ഭീമമായ വിലയാണ്. അതുപോലെ തന്നെ എല്ലാ പത്ത് സെൻറ്റ് പോലുള്ള സ്ഥലങ്ങളിലും എല്ലാവരും ഏലം കൃഷിയിലേക്ക് മാറിയതോടുകൂടി നമുക്ക് തീറ്റപ്പുല്ല് കിട്ടാൻ യാതൊരുവിധ മാർഗങ്ങളും ഇല്ലാതായിരിക്കും. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പം പറമ്പിൽ അഴിച്ചു കെട്ടാന്ന് വെച്ചാൽ വേനൽ കടുത്തതോടുകൂടി എല്ലാം ഉണങ്ങി കരിഞ്ഞ പുല്ലുകളും ഇല്ല, ഈ കരിയില മാത്രമായി കിടക്കുന്ന അവസ്ഥയാണ്. ഇത് വലിയ പ്രതിസന്ധിയാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ക്ഷാമം, അതും വളരെ ഇതാണ്. പശുവിനെ അല്ലാതെ ഇപ്പോൾ വേനൽക്കാലമായ ഒരു രണ്ട് മൂന്ന് നേരമെങ്കിലും കുളിപ്പിക്കേണ്ടത്, എന്നാൽ ആകെ ഒരു നേരം പോലും കുളിപ്പിക്കാനുള്ള വെള്ളം കിട്ടാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇത് കഷ്ടപ്പെട്ട് നമ്മൾ കൊണ്ടുപോയി സൊസൈറ്റി കൊടുത്താൽ ഇതിനും തുച്ഛമായ വിലയെ കിട്ടുന്നുള്ളൂ. ഇതെല്ലാമാണ് ഇതിൻ്റെ ഭയങ്കരമായ പ്രതിസന്ധി.
പച്ചപ്പുല്ലിന്റെ ലഭ്യതക്കുറവ് പാൽ ഉൽപാദനത്തെ ബാധിച്ചതായി കർഷകർ പറയുന്നു. ഇതോടൊപ്പം ജലക്ഷാമം കൂടി വരുന്നതോടെ പരിപാലനവും ഏറെ ദുഷ്കരമായി. പാലിന്റെ പ്രഖ്യാപിത വില അമ്പത്തി ആറ് രൂപയാണെങ്കിലും ഗുണനിലവാരം കുറവെന്ന കാരണം പറഞ്ഞ് ലിറ്ററിന് മുപ്പത്തി അഞ്ച് രൂപയ്ക്കും നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ഇടയ്ക്കാണ് വില ലഭിക്കുന്നതെന്നും കർഷകർ പറയുന്നു. News bureau, Udumbanchola.